കൊച്ചി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഹിന്ദുസ്ഥാൻ പവർ ലിങ്ക്സ് എന്ന് പറഞ്ഞ സ്വകാര്യ മാർക്കറ്റിംഗ് കമ്പനിയിലാണ് ഈ സംഭവം നടന്നത്. അവിടെ ഡോർ ടു ഡോർ സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളാണ് അവിടെ ജോലി ചെയ്യുന്നത്. അവർക്കെല്ലാം ടാർഗറ്റുണ്ട്. ആ ടാർഗറ്റ് പൂർത്തീകരിക്കാത്തവരെ ശിക്ഷിക്കപ്പെടും. അങ്ങനെ ശിക്ഷിക്കപ്പെടുന്ന കഥയാണ് നമ്മളെല്ലാം ടെലിവിഷനിലൂടെയൊക്കെ നമ്മൾ കേട്ടറിഞ്ഞത്. വളരെ പൈശാചികമായി, വളരെ ക്രൂരമായും ഒരു മനുഷ്യത്വരഹിതമായിട്ടുള്ള കാര്യങ്ങളാണ് ടെലിവിഷനിലൂടെ കേൾക്കാൻ വേണ്ടി കഴിഞ്ഞത്, അതിൻ്റെ ദൃശ്യങ്ങളും കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് നമുക്ക് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഴിയില്ല. അപ്പോൾ ഇത് ഇത്രയും നാൾ സഹിച്ച് പോവുകയായിരുന്നു അവർ. ഇപ്പം സഹികെട്ട് ദൃശ്യങ്ങൾ പുറത്ത് വിടുന്നതിന് വേണ്ടി തയ്യാറായി. എന്തായിരുന്നാലും അവിടെ രാഷ്ട്രീയ പാർട്ടികളും യുവാക്കളും മറ്റ് ജനങ്ങളുമൊക്കെ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട്. ഡിസ്ട്രിക്ട് ലേബർ ഓഫീസറാണ് ഇതിൻ്റെ ഒരു ജില്ലയിലെ ടോപ്പ് അധികാരി എന്ന് പറയുന്നത്. അടിയന്തരമായ റിപ്പോർട്ട് 2 ദിവസത്തിനകം തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഒരു തർക്കവും വേണ്ട. ഈ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം ആവശ്യമായ കർശന നടപടി എടുക്കും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഈ കാര്യത്തിൽ.